ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ.
ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി.
اشرح لي صدري ويسر لي أمري
വബിഹംസത്തൽ കറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസയ്യിദി ശുഹദാഇ
وبحمزة الكرار عم المصطفى أسد الإله وسيد
ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമങ്ങളാണല്ലോ നമ്മൾ ചർച്ച ചെയ്തു വരുന്നത്.
ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാമങ്ങളാണല്ലോ
ഓരോ നാമം നമ്മൾ ചർച്ച ചെയ്യുമ്പോഴും
ഓരോ നാമം നമ്മൾ ചർച്ച ചെയ്യുമ്പോഴും
വീണ്ടും വീണ്ടും മുത്തുനബിയോട് നമുക്ക് മഹബത്ത് വർദ്ധിക്കുകയാണ്, വർദ്ധിക്കണം.
വീണ്ടും വീണ്ടും മുത്തുനബിയോട് നമുക്ക് മഹബത്ത് വർദ്ധിക്കുകയാണ്, വർദ്ധിക്കണം.
കാരണം മുത്തുനബിയുടെ ഓരോ വിശേഷണങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട
കാരണം മുത്തുനബിയുടെ ഓരോ വിശേഷണങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട
കാര്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാനാകുമ്പോൾ വലിയ സന്തോഷമാണ് വിശ്വാസികൾക്ക്.
കാര്യങ്ങൾ ഉൾക്കൊള്ളാനാകുമ്പോൾ സന്തോഷമാണ് വിശ്വാസം.
പലരും സന്തോഷങ്ങൾ പങ്കുവെക്കുന്നു, അറിയിക്കുന്നു.
പലരും സന്തോഷങ്ങൾ പങ്കുവെക്കുന്നു, അറിയിക്കുന്നു.
അൽഹംദുലില്ലാഹ്, അള്ളാഹു ഈ പരമ്പര നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ്, അല്ലാഹു പരമ്പര നമ്മിൽ നിന്ന് സ്വീകരിക്കും.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ നന്മകളും സമ്മേളിച്ചവരാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ നന്മകളും സമ്മേളിച്ചവരാണ്.
എല്ലാ നന്മകളും ഹബീബായ മുത്തുനബിയിലുണ്ട്.
എല്ലാ നന്മകളും ഹബീബായ
ലോകത്തൊരു നന്മയും മുത്തുനബിയിലില്ലാത്തൊരു നന്മയുമില്ല.
ലോകത്തൊരു നന്മയും നന്മയും മുത്തുനബിയിലില്ലാത്തൊരു നന്മയുമില്ല.
മുത്തുനബിക്കില്ലാത്തൊരു നന്മ മറ്റൊരാൾക്ക് അള്ളാഹു നൽകിയിട്ടില്ല.
മുത്തുനബിക്കില്ലാത്തൊരു നന്മ മറ്റൊരാൾക്ക് അല്ലാഹു നൽകിയിട്ടില്ല.
അതൊരു പ്രവാചകന് നൽകിയിട്ടില്ല, ഒരു മലക്കിനു നൽകിയിട്ടില്ല, ഒരു റബ്ബിന്റെ സൃഷ്ടിക്കും നൽകിയിട്ടില്ല.
അതൊരു പ്രവാചകന് നൽകിയിട്ടില്ല, മലക്കിന് നൽകിയിട്ടില്ല, ഒരു റബ്ബിന്റെ സൃഷ്ടിക്കും.
അതുകൊണ്ട് മുത്തുനബിക്ക് മറ്റൊരു നാമം നാം പഠിക്കുമ്പോ ഇമാമുൽ ഖൈർ, നന്മയുടെ ഇമാമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് മുത്തുനബിക്ക് മറ്റൊരു നാമം നാം പഠിക്കുമ്പോ ഇമാമുൽ ഖൈർ, നന്മയുടെ ഇമാമാണ്
നന്മയുടെ നേതാവാണ്, നന്മയുടെ ലീഡറാണ്.
നന്മയുടെ നേതാവാണ്, നന്മയുടെ ലീഡറാണ്.
ഇമാമിന്
ഇമാമിന്
സാധാ നന്മ പോരല്ലോ, നന്മയുടെ ആളാണ്, നന്മ നല്ലവനാണ് എന്നൊന്നും അല്ല പറഞ്ഞത്.
സാധാ നന്മ പോരെ, നന്മയുടെ ആളാണ്, നന്മ നല്ലവനാണ്,
നന്മയുടെ ഇമാമാണ്.
ഇമാമാണ്.
എല്ലാ നന്മകളും മേളിച്ചവരാണ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എല്ലാ നന്മകളും മേളിച്ചവരാണ് ഹബീബ്
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ ഇല്ലാത്ത ഒരു നന്മയുമില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം
ഏത് നന്മയും നമ്മൾ പരിശോധിക്കുമ്പോൾ അത് മുത്തുനബിയിലുണ്ടാകും.
ഏത് നന്മയും നമ്മൾ പരിശോധിക്കുമ്പോൾ
നല്ല ഒരു റബ്ബിനെ പേടിക്കുന്ന അടിമയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
നല്ല ഒരു റബ്ബിനെ പേടിക്കുന്ന അടിമയാണ്.
ഇബാദത്ത് എമ്പാടുമുണ്ട് മുത്തുനബി.
ഇബാദത്ത് ഒരുപാടുമുണ്ട്,
ധർമ്മമുണ്ട്, സ്നേഹമുണ്ട്,
ധർമ്മമുണ്ട്, സ്നേഹമുണ്ട്,
വിനയമുണ്ട്,
വിനയമുണ്ട്,
പാവങ്ങളോട്, വിധവകളോട്, അനാഥകളോട് സ്നേഹമുണ്ട് ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പാവങ്ങളോട്, വിധവകളോട്, അനാഥകളോട് സ്നേഹമുണ്ട്.
സഹനശീലമുണ്ട്.
സഹനശീലമുണ്ട്.
കാരുണ്യത്തിന്റെ സുൽത്താനാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
താനാണ് മുത്തുനബി.
ഭാര്യമാരോട്, കുടുംബക്കാരോട്, അനുചരന്മാരോട്, നാട്ടുകാരോട്, അന്യമതസ്ഥരോട്,
ഭാര്യമാരോട്, കുടുംബക്കാരോട്, അനുചരന്മാരോട്, നാട്ടുകാരോട്, മതസ്ഥരോട്,
എല്ലാവരോടും നല്ല സ്നേഹമുള്ളവരാണ് മുത്ത് റസൂലുള്ളാഹി. അങ്ങനെ എല്ലാവിധ നന്മകളും മേളിച്ച ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി ഇമാമുൽ ഖൈർ, നന്മയുടെ ഇമാം സല്ലല്ലാഹു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്.
അങ്ങനെ എല്ലാ നന്മകളും മേളിച്ച ഹബീബ് ഖൈർ, നന്മയുടെ ഇമാം സല്ലല്ലാഹു അലൈഹി
മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് ഒരുപാട് നന്മകൾ നൽകട്ടെ.
മുത്തുനബിയുടെ നൽകട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ.